നമുക്ക് ഏറെ സുപരിചിതമായ അടുക്കളയിലെ പാചക സഹായി അതാണ് മൈക്രോവേവ് അവൻ. പുതിയ തലമുറയുടെ കിച്ചണിലെ അനിവാര്യ സാന്നിധ്യം. ഈ ഉപകരണം നമ്മുടെ പാചകത്തെ വളരെ എളുപ്പമാക്കുന്നു. പക്ഷേ ഇത് ശരീരത്തിന് കുഴപ്പം സൃഷ്ടിക്കുമോ? ആഹാരത്തിൽ നിന്നുള്ള വിറ്റാമിനുകൾ ഇല്ലാതാക്കുമോ? ഇതിൽ നിന്ന് വരുന്ന റേഡിയേഷൻ കൊണ്ട് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? അതോ ഇതെല്ലാം സോഷ്യൽ മീഡിയയിലെ വ്യാജ പ്രചരണം മൂലം തെറ്റിദ്ധാരണ കൊണ്ടുള്ള ഭയം മാത്രമാണോ? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇത് ശാസ്ത്രീയമായ രീതിയിൽ ആഴത്തിൽ ചർച്ച ചെയ്യാം. സത്യവും ഭാവനയും നമുക്ക് ഒന്ന് വേർതിരിക്കാൻ ശ്രമിക്കാം.
മൈക്രോവേവ് അവൻ വർക്ക് ചെയ്യുന്നത് മൈക്രോവേവ് റേഡിയേഷൻസ് ഉപയോഗിച്ചാണ്. ഈ microwave radiation എന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലെ ഒരു റീജിയനാണ്. ആദ്യം ടെലിവിഷൻ വേവ്സ്, അത് കഴിഞ്ഞാൽ microwave, then infrared, visible light, ultraviolet, അങ്ങനെ പോയി പോയി എക്സ്റേ, ഗാമാ റേ ഇങ്ങനെ എത്തുന്നു. ആഹാരപദാർത്ഥത്തിലെ വെള്ളം, ഫാറ്റ്, ഷുഗർ, ഈ കണങ്ങൾക്ക് ചെറിയ ഡൈപോൾ മൊമെൻ്റ് ഉണ്ട്. ഈ ഡൈപോൾസ് മൈക്രോവേവുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ ഇവ വളരെ ശക്തമായി വൈബ്രേറ്റ് ചെയ്യുന്നു. അതിൻ്റെ ഇലക്ട്രിക് ഫീൽഡിൻ്റെ സ്വാധീനത്തിലാണ് ആ വൈബ്രേഷൻ നടക്കുന്നത്, ഡൈപോൾ മൊമെൻറ്റ്സിൻ്റെ വൈബ്രേഷൻ. മോളിക്യൂൾസിന് വൈബ്രേഷൻ കൂടിക്കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കൂടും. അപ്പോൾ ഏതൊരു വസ്തുവിൻ്റെയും ടെമ്പറേച്ചർ കൂടുക എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള മോളിക്യൂൾസിൻ്റെ വൈബ്രേഷൻ്റെ തോത് കൂടുന്നതാണ്. അപ്പോൾ ഉയർന്ന ആവൃത്തിയിൽ വാട്ടർ മോളിക്യൂൾസ്, ഫാറ്റ് മോളിക്യൂൾസ് ഇവ വൈബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഊഷ്മാവ് വർദ്ധിക്കുകയും അങ്ങനെ ആഹാരം പാചകം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. World Health Organization W H O, U എസിൻ്റെ Food and Drug Administration F D A, ഇവരെല്ലാം തന്നെ ഇതിൽ വളരെയധികം പഠനം നടത്തുകയും മൈക്രോവേവ് ഓവനിൽ ആഹാരം പാചകം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്ന് സർട്ടിഫൈ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ശരിയായ രീതിയിൽ അടയ്ക്കാൻ കഴിയാത്ത, അതായത് ഹിഞ്ചിന് എന്തെങ്കിലും തകരാറ് പറ്റുക, അല്ലെങ്കിൽ അതിൻ്റെ സീല് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുക, ലാച്ച് കൃത്യമായി വർക്ക് ചെയ്യാതിരിക്കുക, ഇത്തരം മൈക്രോവേവ് ഓവനുകൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. കാരണം ഈ മൈക്രോവേവ് radiation, ഇതിനകത്ത് പുറപ്പെടുവിക്കുന്ന മൈക്രോ microwave radiation പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇത് നോൺ അയണൈസിങ് റേഡിയേഷൻ ആണെങ്കിലും ഈ റേഡിയേഷൻ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിൽ ഒരുപക്ഷെ പൊള്ളലുകളുണ്ടാകാം. മനുഷ്യ ശരീരത്തിലെ കണ്ണ്, വൃഷണഭാഗം, ഈ ഭാഗത്തൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, മൈക്രോവേവ് ഹീറ്റിങ്ങിന് കാരണമാകും. ഈ മൈക്രോവേവ് ഉണ്ടാക്കുന്ന ഹീറ്റ് മൂലം ഹീറ്റിനെ ക്യാരി അവേ ചെയ്യാൻ വൃഷണത്തിലും അതുപോലെ തന്നെ കണ്ണിലും രക്തം കുറവായിരിക്കും. ഈ രണ്ട് ശരീര അവയവങ്ങളിലും രക്ത ഓട്ടം കുറവായതുകൊണ്ട് ഹീറ്റ് ക്യാരി ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. അപ്പോൾ അത് അതുവഴി ഈ അവയവങ്ങൾക്ക് ഡാമേജ് പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും കൃത്യമായി അടയ്ക്കാൻ കഴിയാത്ത ഒരു മൈക്രോവേവ് അവൻ ഉപയോഗിക്കരുത്. അത് റിപ്പയർ ചെയ്യുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, അടയ്ക്കാതിരുന്നാൽ ശരീരത്ത് microwave radiation കൊള്ളുന്നു എന്നുള്ളത് കൊണ്ട് അത് നമ്മുടെ ശരീരത്തിലെ സെൽസിനെയോ അല്ലെങ്കിൽ മോളിക്യൂൾസിനെയോ ഒന്നും തന്നെ അയണൈസ് ചെയ്യുന്നില്ല. അത് നോൺ അയണൈസിങ് റേഡിയേഷൻസ് ആണ്. അപ്പോൾ അതുകൊണ്ടല്ല പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഹീറ്റിംഗ് ഇഫക്റ്റ് ഉണ്ടാകുന്നു. കാരണം നമ്മുടെ സെൽസിനകത്തെല്ലാം ജലകണങ്ങളുണ്ട്. അതുപോലെ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ പൊള്ളലേക്കാൻ സാധ്യതയുണ്ട്. ആ കാരണം കൊണ്ടാണ് പൊള്ളലേൽക്കുകയോ അല്ലെങ്കിൽ സെൽസിന് ഡാമേജ്, ഹീറ്റിംഗ് മൂലമുള്ള ഡാമേജ് ഉണ്ടാവുകയോ ചെയ്യും. അല്ലാതെ മ്യൂട്ടേഷൻ ഒരു കാരണവശാലും ഉണ്ടാകില്ല. ഇനി മറ്റൊരു മിത്ത്, ആഹാരത്തിലെ പോഷകാംശം വളരെ കുറഞ്ഞു പോകും ഈ മൈക്രോവേവ് അവനിൽ പാചകം ചെയ്യുകയാണെങ്കിൽ. അതും തെറ്റാണ്. സത്യത്തിൽ വൈറ്റമിൻസും മിനറൽസും ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്നത് സാധാരണ രീതിയിലുള്ള പാചകം ചെയ്യുമ്പോഴാണ്. കാരണം അത്തരം പാചകം ചെയ്യുമ്പോൾ കൂടുതൽ നേരം നമ്മൾ ചൂടാക്കുന്നു. എത്ര നേരം നമ്മൾ ചൂടാക്കുന്നുവോ അത്ര കണ്ട് ഈ മിനറൽസും വൈറ്റമിനും നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ മൈക്രോവേവ് അവനിൽ പാചകം വളരെ ഫാസ്റ്റായി നടക്കുന്നു എന്നുള്ളതുകൊണ്ട് വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും നഷ്ടം എന്ന് പറയുന്നത് തുലവും അല്ലാത്ത രീതിയിൽ പാചകം ചെയ്യുന്നതിനേക്കാൾ കുറവായിരിക്കും. മാനുഫാക്ചറർ അതിൻ്റെ മാനുവലിൽ എന്ത് പറയുന്നോ അതേപോലെ തന്നെ ഉപകരണം പ്രവർത്തിപ്പിക്കുക. ഡോറുകൾക്ക് എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ ഒരു കാരണവശാലും മൈക്രോവേവ് ഉപയോഗിക്കരുത്. ഡോറ് തുറന്നിട്ട് തന്നെ മൈക്രോവേവ് ഓൺ ആകുന്നു എന്ന് കരുതുക. അങ്ങനെ ഓൺ ആകുന്നെങ്കിൽ പോലും ഒരിക്കലും ഡോറ് തുറന്നിട്ട് മൈക്രോവേവ് ഉപയോഗിക്കരുത്. കഴിയുന്നതും മൈക്രോവേവ് ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുന്നിൽ നിൽക്കാതിരിക്കുക. പിന്നെ മൈക്രോവേവ് ഓവനിൽ മൈക്രോവേവ് ഓവൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള യൂട്ടൻസിൽസ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പ്ലാസ്റ്റിക്കും കഴിവതും ഉപയോഗിക്കാതിരിക്കുക. ചില പ്ലാസ്റ്റിക്കുകളിൽ ലീച്ച് ചെയ്ത് ആഹാരത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. മൈക്രോവേവിനെ റെഗുലറായിട്ട് ക്ലീൻ ചെയ്ത് തന്നെ ഉപയോഗിക്കണം. മൈക്രോവേവ് അവൻ ഉള്ളിലൊന്നുമില്ലാതെ ഓൺ ചെയ്യാതിരിക്കുക. ഇത്രയുമാണ് ടിപ്സ്. ഏതൊരു ഉപകരണവും ശരിയായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാണ്. എന്നാൽ തെറ്റായ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏത് ഉപകരണമായാലും ശരി അത് അപകടകരമാണ്. അപ്പം ഞാനൊരു പൊതുസംഗ്രഹം ഇവിടെ പറയാം. ഒന്ന്, മൈക്രോവേവ് ഓവനിൽ നിന്നുള്ള റേഡിയേഷൻ ക്യാൻസറിന് കാരണമാകുന്നില്ല. രണ്ട്, മിനറൽസ്, വൈറ്റമിൻ ഇവ പാചകം ചെയ്യുന്ന വഴി നഷ്ടപ്പെടുന്നില്ല. മൂന്ന്, മൈക്രോവേവ് അവൻ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പഠിക്കുക. ശാസ്ത്രം നമ്മുടെ ഭയങ്ങളെ എളുപ്പമാറ്റുന്നു. അതുകൊണ്ട് തെറ്റിദ്ധാരണകൾ മാറ്റാൻ ശാസ്ത്ര ചിന്താഗതി വളർത്തിയെടുത്തേ മതിയാവൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിന്ന് നിർത്തുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റും ലൈക്കും കഴിയുമെങ്കിൽ ചെയ്യുക. ഇനി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും വണക്കം. വളരെ നന്ദി.